സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 45ഉം 46ഉം എല്ലാ ശ്ലോകങ്ങളും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 45 ബാലലീലകൾ. അതിന്റെ വൃത്തം എന്ന് പറയുന്നത് മാലിനി. ഇതിനകത്ത് ആ ഭഗവാന്റെ, ആ ഉണ്ണികൃഷ്ണന്റെയും ആ ബലരാമന്റെയും ആ ബാല്യകാലത്തിലെ ആ കഥകളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. കുസൃതികളും ഒക്കെയാണ്. എത്ര കേട്ടാലും ആ കഥകള് നമുക്ക് മതിയാവുകയില്ല അത്രയ്ക്ക്. അപ്പോ നമുക്ക് കഥ കേട്ടാൽ തന്നെ മതിയാകുന്നില്ല. അപ്പൊ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആ യശോദാമ്മയുടെയും ഗോപികമാരുടെയും ഒക്കെ ആനന്ദം എത്രയായിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ പറയുന്നത്, കൃഷ്ണൻ അങ്ങനെ നാമകരണമൊക്കെ ചെയ്തല്ലോ. അത് കഴിഞ്ഞ് കൃഷ്ണൻ ഇങ്ങനെ മുട്ടുകാലയിൽ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്ന ആ ഒരു സമയം വളരെ രസമാണ്. ആ സമയമൊക്കെ ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ. ഇവിടെ എന്താണ്, ഒരാളല്ല രണ്ടുപേരുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ അങ്ങനെ മുട്ടുകാലിൽ അങ്ങനെ ഇഴഞ്ഞ് ആ കാൽത്തളയൊക്കെ അങ്ങനെ കിലുക്കി അതിന്റെ ശബ്ദവും ഒക്കെ കൊണ്ട് അവിടെ എന്തോരം വളരെയേറെ ഭംഗിയായിരുന്നു, മനോഹരമായിരുന്നു, ആനന്ദമായിരുന്നു. ആ തളക്കിലുക്കവും ഒക്കെ കേൾക്കുമ്പോഴും അതുപോലെ തന്നെ അവരുടെ ആ മുട്ടുകാലയിലുള്ള നടത്തവും ഒക്കെ കാണുമ്പോൾ ഒക്കെ നമ്മൾ ഭാവനയിൽ കാണുക കൂടി ചെയ്യുക. അപ്പൊ അതൊക്കെ വളരെയേറെ ആനന്ദം ഉണ്ടാക്കുന്നതായിരുന്നു. ഗോപികമാർക്കായാലും യശോദാമ്മയ്ക്കായാലും ഒക്കെ വളരെയേറെ സന്തോഷം ഉണ്ടാക്കുന്നതായിരുന്നു. എന്നിട്ട് എന്താണ് ഇങ്ങനെ എഴഞ്ഞു പോകുന്ന ആ സമയത്ത് വളരെ മൃദുവായിട്ടൊന്ന് ചിരിച്ച് ആ ഒരു ഇച്ചിരി ചെറുതായിട്ടുള്ള ആ പല്ലൊക്കെ ഒന്ന് കാണിച്ച്, പിന്നെ അതുപോലെ തന്നെ ആ മുടിയൊക്കെ ഇങ്ങനെ എത്ര ചീകി വെച്ചാലും ഇങ്ങനെ ഇഴഞ്ഞൊക്കെ പോകുമ്പോൾ ആ സമയത്ത് അതൊക്കെ ഒന്നിങ്ങനെ നെറ്റിയിൽ കൂടെയൊക്കെ അങ്ങോട്ട് വീണ് അതൊക്കെ ആ ഒരു മുഖത്തിന്റെ ഭംഗി കൂട്ടുന്നതാണ്. അങ്ങനെയൊക്കെ എഴഞ്ഞു പോവുകയും ഒക്കെ കാണുമ്പോഴത്തേക്കും യശോദാമ്മയ്ക്കുമൊക്കെ വളരെയേറെ സന്തോഷമാണ്. അതുപോലെ തന്നെ പിന്നെ കയ്യിലാണെങ്കിൽ വളകളിട്ടിട്ടുണ്ട്. ആ വളകളാണെങ്കിൽ ഇങ്ങനെ ഊരിപ്പോകുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ താഴെ വരെ വരും. ഇഴഞ്ഞിങ്ങനെ പോകുമ്പോഴത്തേക്കും കുത്തി ഒക്കെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ടു പേരുള്ളതുകൊണ്ടാണ് ഈ ശ്ലോകത്തിനകത്തെല്ലാം ഭൂഷയന്തൗ ഭവന്തൗ ഔ ഔ എന്നുള്ള അടയാളമൊക്കെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു എന്താണ് ഏകവചനം, ദ്വിവചനം, ബഹുവചനം, മൂന്ന് വചനമുണ്ട്. അപ്പോൾ ദ്വിവചനം രണ്ടാണ് ഇവിടെ. ആ ദ്വിവചനം വരുമ്പോഴത്തേക്കാണ് ഭൂഷയൻ ഔ അടയാളം കൊടുക്കുന്നത്, എന്തൗ. അപ്പൊ നമ്മള് ശ്ലോകം ചൊല്ലുമ്പോഴും അതുപോലെ തന്നെയാണ് ഭവന്തൗ, ഭൂഷയന്തൗ, ഭാജൗ, അങ്ങനെ അങ്ങനെ തന്നെയാണ് ചൊല്ലേണ്ടത്.
പിന്നെ ആ കൃഷ്ണന്റെയും ആ ബലരാമന്റെയും ആ നടപ്പും എല്ലാം കണ്ട് വളരെയേറെ സന്തോഷമാണ് തോന്നുന്നത്. ഇതിങ്ങനെ ഇഴഞ്ഞൊക്കെ പോകുന്ന ആ സമയത്തായാലും പതുക്കെ പിച്ച വെച്ച് പോകുന്ന സമയത്തൊക്കെ ആയാലും ആ വീഴുന്ന സമയത്ത് അല്ലേ, പലവട്ടം വീണ് അങ്ങനെയല്ലേ പിന്നെ നന്നായിട്ട് നടക്കാൻ പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ വീഴുന്ന സമയത്ത് എളുപ്പം ചെന്നിട്ട് എന്താണ്, ഇവിടെ രണ്ടമ്മമാരുണ്ട്, യശോദാമ്മയും ആ രോഹിണിയമ്മയും കൂടി ചെന്ന് രണ്ടുപേരെയും എടുത്തുകൊണ്ട് വന്ന് ലാളിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് പിന്നെ അവർക്ക് പാലൊക്കെ കൊടുത്ത് അങ്ങനെ വളരെയേറെ എന്താണ് ആ കൃഷ്ണനെ ആ കുഞ്ഞിലെ ഒന്നെടുത്ത്, ആ ഭഗവാൻ തന്നെയല്ലേ ആ കൃഷ്ണനെ കുഞ്ഞായിരിക്കുമ്പോ എടുത്ത് ആ മുല കൊടുക്കാനും ഒക്കെ ആ യശോദാമ്മയ്ക്കും ഒക്കെ സാധിച്ചത് എന്താണ്, ഏതോ ജന്മത്തിലെ പുണ്യമാണ്. ധന്യധന്യം, ആ ധന്യമാണ് ആ യശോദാമ്മയുടെ ജീവിതം. അപ്പൊ ഇവിടെ എന്ത് കാട്ടിയാലും, എന്ത് കുറുമ്പ് കാട്ടിയാലും അത് ആദ്യം അങ്ങനെ ഒരു ഇത് ദേഷ്യം തോന്നുമെങ്കിലും പിന്നെ ആ കണ്ണന്റെ ആ കളികളും ഒക്കെ കാണുമ്പോ എല്ലാവരെയും ചിരിപ്പിച്ച് ആനന്ദിപ്പിച്ച്, ഇവിടെ ഗോപികമാരൊക്കെ ആണെങ്കിൽ ഗോപികമാർക്കൊന്നും ഈ കൃഷ്ണനിൽ നിന്ന് കണ്ണെടുക്കുവാനേ തോന്നുന്നില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ കൃഷ്ണന്റെ കളിയും ചിരിയും മറ്റുള്ളവരെ ആ സന്തോഷിപ്പിക്കലും ഒക്കെ അത്രയ്ക്ക് പിന്നെ മനോഹരമായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ആ വീട്ടുജോലിയിലുള്ള ആ ഒരു താല്പര്യത്തിനേക്കാൾ ഈ കൃഷ്ണനെ, കുട്ടിയെ, കൊച്ചു കുഞ്ഞിനെ അങ്ങനെ കാണുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നതിലായിരുന്നു അവരുടെയും താല്പര്യം. ഈ കൃഷ്ണനും ബലരാമനും ഒന്ന് മുതിർന്നു, ഒന്ന് നടക്കാറായി. നടക്കാറായ സമയത്താണെങ്കിൽ ഇവരെ അപ്പുറത്തേക്കും ഒക്കെ അങ്ങനെ പോകുമായിരുന്നു. ഗോപികമാരുടെ വീടുകളിലൊക്കെ അങ്ങനെ പോയി വെണ്ണയൊക്കെ എടുത്ത് തിന്നുമായിരുന്നു. ഗോപികമാർ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൃഷ്ണൻ വെണ്ണ അവർ കാണാതെ എടുക്കുകയും ചെയ്യും. എടുക്കുമ്പോ കൃഷ്ണൻ മാത്രമല്ല കഴിക്കുന്നത്, അവിടെ ഉണ്ടായിരിക്കുന്ന കുരങ്ങനെ, പൂച്ചകള്, ഇതിനൊക്കെ ഇട്ടുകൊടുക്കുകയും ചെയ്യും. ഈ ഗോപികമാരിതൊക്കെ കണ്ടാലും അവർക്ക് കൃഷ്ണനോട് യാതൊരു പരിഭവവും തോന്നാറില്ല. ഈ എന്താണ് പറയുന്നത്, ഈ മഹാബലിയുടെ അടുത്ത് ചെന്ന് ആ വാമന രൂപത്തിൽ ചെന്ന് 3 അടി മണ്ണ് യാചിച്ചു. ഇവിടെ എന്താണ്, ഇവിടെ കൃഷ്ണൻ ആരോട് യാചിക്കുന്നൊന്നുമില്ല. ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് എന്താണ്, ചാരുണ ചോരണേന, വളരെ രസകരമായിട്ട് ആ കട്ടു എന്നുള്ള ആ ഒരു, പക്ഷേ ഈ ഗോപികമാർക്ക് എന്താണ്, കൃഷ്ണൻ ഇപ്പം അങ്ങനെ വെണ്ണ കട്ടു എന്നൊക്കെ അവർക്ക് മനസ്സിലാകും. മനസ്സിലായി കഴിഞ്ഞാലും അവർക്ക് എന്താണ്, അവർക്ക് ആ കൃഷ്ണനോട് വിരോധമൊന്നുമില്ല. അതും അവര് അങ്ങനെ ആസ്വദിക്കുകയാണ്, അവർക്ക് ഇഷ്ടമാണ് കണ്ണൻ അങ്ങനെ എത്ര വെണ്ണ കൊടുക്കുന്നതിനുമൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഇവിടെ ഈ വെണ്ണ കട്ടു എന്നൊക്കെ പറയുമ്പോ ശരിക്കും അതിൻ്റെ ആ താത്വികമായ ഒരു അർത്ഥം എന്ന് പറയുമ്പോൾ ആ ഗോപികമാരുടെ എല്ലാം ഹൃദയം, ആ മനസ്സ്, അത് ഭഗവാനിലേക്ക് അടുപ്പിച്ചു. അവരുടെ എല്ലാം ഹൃദയം കവർന്നു. ഹൃദയൈക ചോര എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ ആ കൃഷ്ണൻ അവരുടെ എല്ലാം ഹൃദയം കവർന്നു. അവരുടെ എല്ലാം മനസ്സിലെ ആ കൃഷ്ണൻ എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അവരുടെ എല്ലാം മനസ്സിനെ ഭഗവാൻ കവർന്നു എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. താത്വികമായ വശമാണേ. അപ്പൊ എന്താണ് അങ്ങനെ ആ കൃഷ്ണന്റെ ആ ഒരു കുഞ്ഞിലെയുള്ള ആ ഒരു കഥകളും അതുമൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്. അപ്പൊ ആ ഗോപികമാരൊക്കെ എന്താണ്, അവരെല്ലാം ഭാഗ്യവതികളാണ്. അതുകൊണ്ടാണ് അവർക്ക് അതൊക്കെ അങ്ങനെ കാണാനും ആസ്വദിക്കാനും ഒക്കെ ആ ഒരു ജന്മത്തിൽ അവർക്ക് സാധിച്ചത്. ഇവിടെ ശ്ലോകം ചൊല്ലാം. ഇതിന്റെ ഈ ബാലലീലകൾ എന്നുള്ളതിന്റെ ആ ഒരു ദശകത്തിന്റെ വൃത്തം എന്ന് പറയുന്നത് മാലിനിയാണ്. നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. ഐ സബലമുരാരേ പാണിജാനു പ്രചാരൈ കിമപി ഭവന ഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ച ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. ഐ സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവന ഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ച ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത്സ്കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. മൃദു മൃദു വിഹസന്തൗ ഉന്മിഷത് ദന്തവന്തൗ വദനപതിതം കേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാതേ കൗതുകം വാസുദേവ. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരവിപരിരഭിനന്ദിതൗ ദ്രാഗ്വിവാം ചുംബിതൗ ച. ദ്രുതഗതിഷു പതന്തൗ, അവിടെയെല്ലാം ഈ ദ്വിവചനം വന്നതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം ഔ അടയാളം കൊടുത്തിരിക്കുന്നത്. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്ത പങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമഥ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്വിവാം ചുംബിതൗ ച. സ്നുതകുജഭരമംഗേ ധാരയന്തീ ഭവന്തം തരളമതി യശോദ സ്തന്യതാ ധന്യധന്യ. ആ യശോദയുടെ ജന്മല്ലേ ധന്യധന്യമാണ്. കപടപശുപമധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യവക്ത്രം ജഹർഷ. തദനുചരണചാരീ ദാരകൈ സാകമാരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ. ഭവനശുകവിലാളാൻ വത്സകാഞ്ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭൂ. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്ര തത്ര തത്രൈവ ഗോപ്യ. വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുഹുരത്യന്താകുലാ നിത്യമാസൻ. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ. സദയ യുവതി ലോകൈർ അർപ്പിതം സർപ്പിരശ്നൻ. അവിടെ സദയ യുവതി ലോകൈർ അർപ്പിതം സർപ്പിർ അശ്നൻ, സർപ്പിരശ്നൻ ക്വചന നവ വിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ. ഇതി വിഹിതമതി കിം ദേവ സംത്യജ്യ യാജ്ഞാം ദധിഘൃതമഹരസ്ത്വം ചാരുണാചോരണേന. മഹാബലിയെടുത്ത് ചെന്ന് മൂന്നടി മണ്ണ് ചോദിച്ചു, യാചിച്ചു. പക്ഷെ ഇവിടെ ഗോപികമാരടുത്ത് എണ്ണ തരൂ എന്നങ്ങനെ യാചിക്കുന്നില്ല. പകരം എന്താണ്? ചാരുണാചോരണേന. വളരെ രസകരമായിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് കട്ടെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് കണ്ണൻ. തവദധികൃതമോഷേ കോശയോഷാ ജനാനാം അഭജദഹൃതിരോഷോ നാവകാശം ന ശോക. ഹൃദയമഭിമുഷിത്വ ഹർഷസിന്ധൗ നഥാസ്ത്വം സ മമ ശമയ രോഗാൻ വാദഗേഹാധിനാഥ.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പാദഗേഹാതിനാഥ ആരാ? ഗുരുവായൂരപ്പനെയാണ്. അടുത്തത് ദശകം 46, ഉണ്ണികൃഷ്ണന്റെ വായിൽ യശോദ കണ്ട പ്രപഞ്ചം. ഈ ദശകത്തില് 46-ാമത്തെ ദശകത്തിൽ പറയുന്നത്, ഈ കൃഷ്ണൻ കുട്ടികളോടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണൻ മണ്ണ് എടുത്ത് തിന്നുന്ന ആ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ കുട്ടികള് അവർക്ക് ചെറിയൊരു വിരോധം കൃഷ്ണനോട് തോന്നിയപ്പോ അവര് കൃഷ്ണന്റെയും കുറ്റം ചെന്ന് അമ്മയോട് പറയുവാണ്. എന്താണ്? യശോദാമ്മേ, പിന്നെ കൂട്ടത്തിലെ ഗോപികമാരുമുണ്ട്, ഈ കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് അമ്മയോട് ചെന്ന് പറയുവാണ്. അപ്പോ അമ്മ കണ്ണനോട് ചോദിക്കും, കണ്ണാ, കണ്ണൻ മണ്ണ് തിന്നുവോ, ഇവര് പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ ഒരു മടിയുമില്ല, അമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറയും, ഇല്ല അമ്മേ, ഞാൻ മണ്ണ് തിന്നിട്ടില്ല, ഇവരെ വെറുതെ പറയുവാണ് എന്ന് കണ്ണൻ അമ്മയോട് പറയും. അപ്പൊ കുട്ടികൾ പറയും, ഇല്ല, ഞങ്ങൾ കണ്ടതാണ്, കണ്ണൻ മണ്ണ് തിന്നു, അമ്മ ഇല്ലെങ്കിൽ വാ തുറന്ന് അങ്ങനെ കാണിച്ചു തരാൻ പറയൂ, നോക്കൂ, അപ്പോഴമ്മയ്ക്കറിയാം, യശോദ അമ്മയ്ക്ക് അറിയാം എന്നുള്ളത് പറയുകയാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കും ഈ അമ്മയ്ക്ക് അറിയണമല്ലോ, കണ്ണൻ മണ്ണ് തിന്നോ, ഇവര് കള്ളം പറയുവാണോ, കുട്ടികൾ കള്ളം പറയുവാണോ. അമ്മയ്ക്കറിയാം കണ്ണൻ കള്ളം പറയുന്നതാണെന്നറിയാം. അപ്പൊ അമ്മ എന്ത് ചെയ്തു, കണ്ണനോട് പറഞ്ഞു, കണ്ണാ, മണ്ണ് തിന്നിട്ടുണ്ടെങ്കില് കണ്ണൻ വായൊന്ന് തുറന്ന് കാട്ടിയേ എന്ന് പറയുവാണ്. അങ്ങനെ വാ തുറന്ന് കാട്ടുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിൽ ഈശ്വരനല്ലാതെ ഒന്നില്ല, അങ്ങനെയുള്ള ആ കണ്ണന്റെ വായാണ് അമ്മ തുറന്ന് കാട്ടാൻ പറയുന്നത്. ഈ കണ്ണൻ അങ്ങോട്ട് വാ തുറന്ന് കാട്ടുകയും അമ്മ എന്തൊക്കെ ആ വായിൽ കണ്ടില്ല എന്നാണ്. അപ്പോ കാണാത്തതായിട്ട് യാതൊന്നുമില്ല എന്നുള്ളതാണ് ആ രംഗം നമ്മളെ ഭാവനയിൽ കൊണ്ടുവരിക. അപ്പൊ കണ്ണനിങ്ങനെ വാ തുറന്നിങ്ങനെ നിൽക്കുവാണ്, അമ്മ ഇങ്ങനെ അന്തം വിട്ട് ആ കണ്ണന്റെ വായിൽ ഇങ്ങനെ നോക്കുവാണ്. എന്തൊക്കെയാ കാണുന്നത്? സമുദ്രങ്ങള്, പർവ്വതങ്ങള് എന്ന് വേണ്ട സകലതും ഈ പ്രപഞ്ചം മൊത്തത്തിൽ അങ്ങനെ ആ കണ്ണന്റെ ആ കുഞ്ഞു വായിലങ്ങനെ അമ്മ കാണുകയാണ്. അമ്മ ഇങ്ങനെ അതിശയത്തോടുകൂടി അങ്ങനെ നോക്കിയിരിക്കുവാണ്. എന്താണ് ഈ കണ്ണന്റെ വായിൽ കാണുന്നത്? മണ്ണ്, ഒരല്പം മണ്ണ് തിന്നോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമ്മ എന്താണ് വാ തുറന്ന് കാട്ടാൻ പറഞ്ഞത്. അപ്പോഴേക്കും ദേ കാണുന്നു ഈ ലോകം മൊത്തം. പിന്നെ എന്താണ് കാണുന്നത്? ഈ അമ്മയെയും ആ കണ്ണനോട് വാ തുറക്കൂ എന്ന് പറഞ്ഞു നിൽക്കുന്ന ആ അമ്മയെയും ആ കണ്ണനെയും കൂടി വായിൽ കാണുവാണ്. അങ്ങനെ സകലതും കാണാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല.
അമ്മ എല്ലാം അങ്ങനെ കണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്. എന്താണ് എൻ്റെ മകൻ്റെ ഈ കൊച്ചു കുഞ്ഞായിട്ടുള്ള ഈ കണ്ണൻ്റെ വായിൽ ഇങ്ങനെ കാണുന്നത് എന്നിങ്ങനെ അതിശയത്തോടു കൂടി അങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പൊ അമ്മ ഇങ്ങനെ ആ ഒരു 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 അതിശയമായിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ആ സമയത്ത് കണ്ണൻ എന്താണ്, കണ്ണന് മനസ്സിലായി അമ്മ ഇങ്ങനെ ആ ഒരു തത്വബോധം ആ അമ്മയ്ക്കുണ്ടായി. അത് കഴിഞ്ഞ് കണ്ണൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അമ്മ അത് മറക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കണ്ണൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എനിക്ക് പാല് തരൂ, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞതും അമ്മ ആ മായയിൽ പെട്ടു വീണ്ടും ആ കണ്ണനെ പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വീണ്ടും അങ്ങ് ഓർത്തപ്പോ ഈ കണ്ട കാഴ്ചകളെല്ലാം അമ്മ ഒരു നിമിഷം മറന്നുപോയി. അതാണ് ഈ 46-ാമത്തെ ദശകത്തിലെ പറഞ്ഞിരിക്കുന്നത്. എത്ര കേട്ടാലും ഈ കണ്ണന്റെ കഥ കേട്ടാൽ നമ്മൾ വീണ്ടും ഇങ്ങനെ നമ്മൾ അതിശയത്തോടുകൂടി അപ്പൊ പുതിയതായിട്ട് കേൾക്കുന്നത് പോലെ അങ്ങനെ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാൻ തോന്നും. അതാണ് ആ കൃഷ്ണന്റെ കർഷേരി എല്ലാവരെയും ആകർഷിപ്പിക്കുന്ന ആ ഒരു സ്വഭാവം. ആ കൃഷ്ണന്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഒരാനന്ദം, എത്ര കേട്ടാലും മതി വരത്തില്ല. അങ്ങനെയുള്ളതാണ് ആ കൃഷ്ണന്റെ കഥ. അപ്പോ നമുക്ക് ശ്ലോകം ചൊല്ലാം. ഇതിന്റെ ഈ ദശകം 46-ന്റെ വൃത്തം എന്ന് പറയുന്നത് വിയോഗിനിയാണ്. വിയോഗിനി. അയി ദേവപുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാ നിരതേ ജഗത്സ്പദേ ഫലസഞ്ചയ വഞ്ചന കൃത തവ മൃദ്ഭോജനമൂജുരർഭക ഐതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോ യാതി സമസ്തഭക്ഷിണ മൃദുപാശനതോ രുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപസാ. ചെറിയ ശ്ലോകങ്ങളാണ്, പ്രയാസമുള്ള ഒന്നുമില്ല ഇതിനകത്ത്. അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സാബദവത്സഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ. അവിടെ പ്രതിജജ്ഞിഷേ ഹസൻ ന്യായാണ് രണ്ടാമത് നടക്കുന്നത്. അപ്പൊ ന്യായ്ക്ക് ഉച്ചാരണം കൊടുക്കണം. പ്രതിജജ്ഞിഷേ അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സ ബദ വത്സ ഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേത് വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയ അപിമൃത്സ്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യദീദൃശ. അപിമൃത്സ്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യദീദൃശ. കുഹചിത് വനമംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിത് രസാതലം മനുജാ ധനുജാ ക്വചിത് സുര ദദൃശേ കിം ന തദാ ത്വദാനനെ. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കഥിതാ ത്വാം ന ദദർശ സാമുഖേ. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനന. അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗദാംബതാതനോത് ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ. സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുത ബാലപാഹി മാം. അവിടെ പെട്ടെന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ എനിക്ക് വിശക്കുന്നു, പാല് തരൂ എന്ന് അമ്മയോട് പറയുകയാണ്. അമ്മ അത് പെട്ടെന്ന് മറക്കണമല്ലോ. ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവൻ അദ്ഭുത ബാലപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അങ്ങനെ അമ്മയ്ക്ക് ആ പ്രപഞ്ചം ലോകം മൊത്തവും ആ വായില്, ആ കുഞ്ഞു വായില് അങ്ങനെ ഭഗവാൻ കാട്ടിക്കൊടുത്തു. എന്നിട്ട് പിന്നെ പെട്ടെന്നങ്ങ് മായ കൊണ്ടങ്ങ് മറന്നു പോവുകയും ചെയ്യുവാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.